അപ്പൊ ഞങ്ങൾ ഇന്ന് പോകുന്നത് ആറന്മുളയിലെ വള്ളസദ്യ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ പോയത് കൊച്ചിയിൽ നിന്നും രാവിലെ ഒരു ഏഴു മണിയൊക്കെ ആയപ്പോഴാണ്. ഏകദേശം ഒരു പത്ത് മണിയോടുകൂടി നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയ route Alappuzha M C road വഴിയായിരുന്നു. ഒരു മൂന്ന് മണിക്കൂറോളം നമുക്ക് ഡ്രൈവ് ഉണ്ടായിരുന്നു ഇങ്ങോട്ടേക്ക് എത്താൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു അമ്പലത്തിനെ കുറിച്ച് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമില്ല കേട്ടോ. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ്. പത്തനംതിട്ട ജില്ലയിലെ പമ്പാ നദിയുടെ തീരത്തായിട്ടാണ് ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും പഴക്കം ചേർന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കേട്ടോ ഇത്. ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങളെല്ലാം തന്നെ സമാനതകളില്ലാത്തതാണ്. അതിലേറ്റവും പേരുകേട്ട ഒന്നാണ് കേട്ടോ ആറന്മുള വള്ളസദ്യ. പാർത്ഥസാരഥി സങ്കല്പത്തിൽ ആറടി പൊക്കമുള്ള ചതുർബാഹു വിശ്വരൂപമാണ് ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത്. ഈ വള്ളസദ്യ വഴിപാട് നടത്തുന്ന ആ ഒരു വ്യക്തി ഉണ്ടല്ലോ, ആ ഒരു ദിവസം രാവിലെ ആറന്മുള ക്ഷേത്രത്തിലെത്തി കൊടിമര ചുവട്ടിൽ നിറപറ സമർപ്പിക്കുന്നതോടെയാണ് വള്ളസദ്യയുടെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. പിന്നീട് വരുന്നത് ശ്രീകോവിലിൽ നിന്ന് മേൽശാന്തി പൂജിച്ച് നൽകുന്ന മാലയും വെറ്റിലയും പുകലയൊക്കെ ആയിട്ട് അതത് പള്ളിയോട കടവിലെത്തി ഈ പള്ളിയോടത്തെ ക്ഷേത്രത്തിലേക്ക് യാത്രയക്കുന്നതാണ് അടുത്ത ചടങ്ങ് വരുന്നത്. എല്ലാ വർഷവും ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലാണ് ആറന്മുളയിൽ വള്ളസദ്യ നടക്കാറ്. ഓരോ കരക്കാരും വരുന്നത് ഓരോ പള്ളിയോടങ്ങളിലായിരിക്കും കേട്ടോ. ഓരോ പള്ളിയോടങ്ങൾക്കും ഓരോ വള്ളസദ്യ വീതം വെച്ചിട്ടാണ് നടക്കാറുള്ളത്. അതിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ ഹാള് പോലെ ഇങ്ങനെ വേർതിരിച്ച് വെച്ചിട്ടുണ്ടാവും. ഓരോ കരക്കാരുടെയും വള്ളസദ്യ ഓരോ ഹാളിലായിരിക്കും നടക്കുന്നത്. ജാതി മത ഭേദമന്യേ ആർക്ക് വേണമെങ്കിലും വള്ളസദ്യയിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കും. ആറന്മുളയിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഈ വള്ളസദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് മാർഗങ്ങളാണ് കേട്ടോ നിങ്ങൾക്കുള്ളത്. ഒന്നാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പള്ളിയോട് സേവാസംഘം സമീപിച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന് പാസ് വാങ്ങുന്ന രീതിയാണ്. ആ ഒരു രീതിയിലൂടെയാണ് കേട്ടോ ഞങ്ങൾ വള്ളസദ്യ കഴിച്ചത്. പള്ളിയോട് സേവാസംഘം വഴി ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള നമുക്ക് സൗകര്യമുള്ള ഡേറ്റ് പ്രീ ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്ന ഡേറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ തലേ ദിവസം സേവാസംഘം വിളിച്ച് നമ്മൾ വരുമോ ഇല്ലയോ എന്നൊരു കൺഫർമേഷൻ ചോദിക്കും. നമ്മുടെ സദ്യയുടെ ടൈമും അപ്പൊ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ പരിചയക്കാരൊക്കെ ഉണ്ടെങ്കിൽ പാസ് കിട്ടാൻ വളരെ എളുപ്പമായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ വള്ളസദ്യ വഴിപാടായിട്ട് നടത്തുന്നവരുടെ ഡീറ്റെയിൽസ് ഒക്കെ ഒരു വൈറ്റ് ബോർഡിലായിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും. അന്നത്തെ വഴിപാടുകാർക്കും വള്ളക്കാർക്കും നിശ്ചിത കണക്കിൽ പാസുകൾ നൽകിയിട്ടുണ്ടാവും.
നിങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പാസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തേർഡ് ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അമ്പലത്തിൽ ചുറ്റിപ്പറ്റി നൈസായിട്ടൊക്കെ നിൽക്കുക. വള്ളക്കാരടങ്ങുന്ന ആദ്യ പന്തി കഴിയുമ്പോൾ തിരക്കൊക്കെ നന്നായിട്ട് കുറയും. അപ്പോൾ സെക്കൻഡ് പന്തിയിൽ അവരോട് ചോദിച്ചിട്ട് നമുക്ക് കയറി സദ്യ കഴിക്കാവുന്നതാണ്.
ഹലോ,
സദ്യ കഴിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ പള്ളിയോട സേവാ സംഘത്തിന്റെ ഓഫീസിൽ പോയിട്ട് പാസ് കളക്ട് ചെയ്യേണ്ടതാണ്. ഈ കാണുന്നതാണ് കേട്ടോ സേവാസംഘത്തിന്റെ പാസ്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് സദ്യക്ക് വരുന്നത്. ഞങ്ങളുടെ സദ്യയുടെ ടൈം വരുന്നത് പതിനൊന്നര മണിയായിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു സമയം ആവാത്തതുകൊണ്ട് തന്നെ ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ നടത്താമെന്ന് വിചാരിച്ചു. അപ്പൊ അടുത്തുള്ള ആറന്മുള കണ്ണാടിയുടെ ഷോപ്പിലേക്ക് ഞങ്ങൾ കയറി കേട്ടോ.
ആയിരത്തി അഞ്ഞൂറാണ് ഏറ്റവും ചെറുത് വരുന്നത്. നമുക്കിപ്പോൾ അത് സ്റ്റോക്ക് ഇല്ല.
ഇത് ആയിരത്തി അഞ്ഞൂറാ?
ഇത് ആയിരത്തി എണ്ണൂറാണ്. നമുക്കൊരു ആയിരത്തി അറുന്നൂറിന് എടുക്കാം.
ആ ആ
കേട്ടോ.
ഈ കണ്ണാടി എന്ന് പറയുന്നത് ലോഹക്കൂട്ടാണ്.
ലോഹല്ലേ? ലോഹക്കൂട്ടിന്റെ.
ലോഹക്കൂട്ട് ഇതാ ഇങ്ങോട്ട് നോക്കിക്കോണം.
ആ
ഇതാ ഇതിനിടയിൽ ഗ്യാപ്പ് കണ്ടോ?
ആ
ആ ഗ്യാപ്പ് നമ്മുടെ ഈ കണ്ണ ഉണ്ടോ?
ഇല്ല ഇല്ല.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ
ആ
ആ ചില്ലില്ലല്ലേ?
പ്രത്യേകത. ഇതിൻ്റെ ഈ ഭാഗത്താണ് നമ്മുടെ മുഖം കാണുന്നത്.
മിറർലെസ്.
ഇതിൻ്റെ എന്ന് പറയുമ്പോൾ ഇതിനുള്ളിലാണ് നമ്മുടെ മുഖം തെളിയുന്നത്.
ആ
നമ്മുടെ ഒറിജിനൽ ഇമേജ് ഈ കണ്ണാടിക്ക് എത്രയും വലിപ്പമുണ്ടോ ആ വലിപ്പത്തിൽ നമ്മുടെ ഏതൊക്കെ ആ മുഖത്തിൻ്റെ എവിടെ കാണാൻ പറ്റുമോ അത്രയും പറ്റത്തുള്ളൂ. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ ലോകം മൊത്തം ഇതിനകത്ത് കാണാം. അതാണ് ഈ കണ്ണാടിയുടെ പ്രത്യേകത.
ആ
അതിനകത്ത് അങ്ങനെയല്ല, നമ്മുടെ ആ കണ്ണാടിയുടെ വലിപ്പത്തിൽ ചിലപ്പോൾ നമ്മളൊരു കണ്ണ് മാത്രമേ അതിനകത്ത് കാണത്തുള്ളൂ.
ഉം.
അതാണ് അതിൻ്റെ പ്രത്യേകത. ഇവിടെ ചെയ്താണ്ട് അവിടെ ആ ഡിസൈൻ അടിക്കുന്നുണ്ട്, അത് കാണാം.
ഇതാണെങ്കിൽ ഇത് ഇതുണ്ടല്ലോ,
നാലായിരത്തി അഞ്ഞൂറ്.
ഇതെത്ര?
രണ്ടായിരം.
സ്ക്രാച്ചും വീഴും.
സ്ക്രാച്ച് വീഴുന്നത് നമ്മളെ സ്ക്രാച്ച് ചെയ്താലേ സ്ക്രാച്ച് വീഴും, ഇല്ലെങ്കിൽ നമ്മളെ സൂക്ഷിക്കുന്നത് പോലെ ഇരിക്കും.
ആ,
ഇത് തുടച്ച് വൃത്തിയാക്കി വെച്ചിരുന്ന് കഴിഞ്ഞാൽ എത്ര കാലം വേണേലും ഇതിന് കുഴപ്പമില്ല. പിന്നെ അതുപോലെ നിങ്ങൾ ഇന്ന് ഇത് രണ്ടായിരത്തഞ്ഞൂറ് രൂപ കൊടുത്ത് ഈ കണ്ണാടി വാങ്ങിച്ചാൽ നിങ്ങളിപ്പോൾ ഒരു നാല് വർഷം കഴിഞ്ഞിട്ട് ഈ കണ്ണാടി ഇവിടെ കൊണ്ടുവന്ന് വേറൊരു കണ്ണാടി വാങ്ങിക്കണമെന്ന് വെച്ചാൽ അന്നേരം ഈ റേറ്റ് തന്നെ ഇതിന് കിട്ടും.
ഉം.
ഉം.
സ്വർണത്തിൻ്റെ കൂട്ട് വില കുറയത്തില്ല ഇതിന്. നിങ്ങൾ ഇന്നിപ്പോൾ രണ്ടായിരത്തഞ്ഞൂറിന് വാങ്ങിച്ചാൽ അന്ന് നിങ്ങൾ കൊണ്ടു തരുന്ന സമയത്ത് ആ രണ്ടായിരത്തഞ്ഞൂറ് തന്നെ നിങ്ങൾക്ക് ഇതിന് കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് വേറൊരെണ്ണം വാങ്ങിക്കും മാറിയെടുക്കുകയും ചെയ്യും.
ഇതൊക്കെ എത്ര വരും?
ഏതാ ഇത് വരുമ്പോൾ നാലായിരത്തി എഴുന്നൂറാണ്.
ഇത്? ഉം.
നമുക്കൊരു നാലഞ്ഞൂറിന് എടുക്കാം. മധ്യകാല മോഡലുകളാണ്.
ഇത് രണ്ടും സെയിമാ റേറ്റൊക്കെ?
നാലായിരത്തി അഞ്ഞൂറ് രൂപ.
അല്ല, ഇത് വരുമ്പോൾ രണ്ടായിരത്തി
രണ്ടായിരത്തി
രണ്ടായിരത്തി മുന്നൂറ്, ആയിരത്തി ആയിരത്തി അറുന്നൂറ്, ഇത് ആയിരത്തി അറുന്നൂറ്, ഇത് രണ്ടായിരത്തി മുന്നൂറ്.
അപ്പോൾ മൂന്നേ തൊള്ളായിരം.
ഇത് മൂന്നും എടുത്തല്ലേ? ഇതാണ് ട്ടോ അപ്പൊ ഞങ്ങൾ എടുത്തത് ആയിരത്തി അഞ്ഞൂറ് രൂപ.
ഇതുപോലെ ബോക്സിനകത്ത് സെറ്റ് ചെയ്താൽ നിങ്ങൾക്ക് തന്നു വിടുന്നത്. അതുപോലെ കൊണ്ടുവന്ന് നിങ്ങളെ ബോക്സിനകത്ത് അടച്ചു വെച്ചേക്കരുത്. കണ്ണാടി ബോക്സിൽ അടച്ചു വെക്കരുത്.
അടച്ചു വെക്കരുത്.
പിന്നെ ഇത് അടച്ചു വെച്ചിരുന്നാൽ ഇത് കംപ്ലൈന്റ് കംപ്ലൈന്റ് ആകുന്ന കളറിന് വ്യത്യാസം വരും.
അടച്ചു വെച്ചാ നിറം വ്യത്യാസം വന്നത് ഈ മെറ്റലാണോ അതോ
ആ നിറം വ്യത്യാസം ഇതിനകം ഇതിനകത്ത് ഏറെ തെങ്ങി നിന്നിട്ട് ഗ്ലാസ്സിലല്ല, ഫ്രെയിമിന് കളർ വ്യത്യാസം.
അല്ല ഗ്ലാസ്സിലാണോ വ്യത്യാസം വന്നത് അതോ?
ജഗ്ഗൊക്കെ ഇതാണ് എടുത്ത. ഇതിനെത്ര?
രണ്ട് മുന്നൂറ്.
നമ്മുടെ സദ്യയുടെ ടൈം എപ്പോഴാ?
അത് പതിനൊന്നര.
പതിനൊന്നര. ഞങ്ങളിതേ ഇപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇവിടെ എല്ലായിടത്തും ആറന്മുള കണ്ണാടിയുടെ ഷോപ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങക്ക് വന്നെങ്കിൽ ഒക്കെ വാങ്ങാം.
നമ്മളിപ്പോൾ കയറി ചെല്ലുന്നതാണ് പാഞ്ചജന്യ ഓഡിറ്റോറിയം. ഇതിന്റെ മുകളിലായിട്ടാണ് പള്ളിയോടം സേവാ സംഘത്തിന്റെ ഓഫീസ് വരുന്നത്. ഇവിടെ നിന്നാണ് നമ്മൾ സദ്യ കഴിക്കാനുള്ള പാസ് കളക്ട് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇവിടെ വന്ന് നേരിട്ട് സദ്യ ബുക്ക് ചെയ്യാവുന്നതാണ്. അല്ല എങ്കിൽ സേവാസംഘത്തിന്റെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. യൂട്യൂബിലും ഇൻസ്റ്റയിലും ആറന്മുള വള്ളസദ്യയുടെ വീഡിയോ കാണിക്കുന്നത് വള്ളക്കാരുടെ കൂടെ ഇരുന്ന് സദ്യ കഴിക്കുന്നതായിട്ടാണ്. എന്നാൽ പള്ളിയോട സേവാസംഘം വഴി ബുക്ക് ചെയ്യുന്നവരും K S R T C വഴി ബുക്ക് ചെയ്ത് വരുന്നവർക്കും സദ്യ ഒരുക്കിയിരിക്കുന്നത് പാഞ്ചജന്യ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. ഇങ്ങനെ ബുക്ക് ചെയ്ത് കഴിക്കുന്ന വീഡിയോസ് ഒന്നും കാണാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.
കാട്ട പപ്പടം. ഇവിടെ നമുക്ക് സ്വീറ്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ അവര്.
പോലീസ് പിന്നെ കൊടുത്താൽ
ഈ കാറ്ററിംഗുകാരാണ് ട്ടോ ഈ ഒരു സദ്യ അറേഞ്ച് ചെയ്യുന്നത്. നമുക്കിത് ബീൻസ് ഉണ്ട്, ഇഞ്ചി ഉണ്ട്, അച്ചാറ്, അവിയല്, ബീട്രൂട്ട് പച്ചടി, ഇത് പാവക്ക പച്ചടിയാന്ന് തോന്നുന്നു, പൈനാപ്പിൾ കറിയാണ്. ഇതെന്താ ചേച്ചി ഇത്? എരിശ്ശേരി.
ഇതുപോലെ
ഇത് ഇഷ്ടമാന്ന് തോന്നണം അല്ലേ? ഉപ്പിലിട്ട മാങ്ങയാണോ?
നല്ല സാധനമാണ്.
ഒരു അട പോലത്തെ സാധനം ഉണ്ടാ. കരിമ്പ്. ഇതെന്താണ്? ഇതാണോ വഴുതനങ്ങ എന്ന് പറഞ്ഞ?
ആ വഴുതനങ്ങ ഈ വാട്ടി ഉപ്പിട്ട് ഫ്രൈ ചെയ്തിട്ട്.
വഴുതനങ്ങ.
ഓ
പിന്നെ അതേ ഉണ്ണിയപ്പം. ഇതെന്താ പരിപ്പ് വട? പരിപ്പ് വട, എള്ളുണ്ട, പഴം, ശർക്കര.
ഒത്തിരി ഐറ്റംസ് ഉണ്ടായിട്ടോ, അതൊന്നും ഞാൻ അധികം വിവരിക്കുന്നില്ല. ഈ സെയിം ഡിഷസ് തന്നെയാണ് കേട്ടോ നമ്മൾ വള്ളക്കാരുടെ ഒപ്പം ഇരുന്ന് കഴിക്കുമ്പോഴും കിട്ടുന്നത്.
ഇത് വഴുതനങ്ങ ഫ്രൈ ആണ് ട്ടോ. കൊള്ളാം, നല്ല ഉപ്പുണ്ട്. ചെറിയ പരിപ്പ് വട. ഉണ്ണിയപ്പം നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ, നല്ല soft. K S R T C വഴി ബുക്ക് ചെയ്തിട്ടുള്ളവർക്ക് ഓഡിറ്റോറിയത്തിന് താഴെയായിട്ടും സേവാസംഘം വഴി ബുക്ക് ചെയ്തിട്ടുള്ളവർക്ക് ഫസ്റ്റ് ഫ്ലോറിലുമായിട്ടാണ് സദ്യ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് നമ്മൾ പയറും പരിപ്പും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കറിയാണ് ട്ടോ കഴിച്ചത്. അതിനുശേഷം വീണ്ടും ഒരു ചോറിട്ട് അതിലേക്ക് പോയി സാമ്പാർ വെച്ചിട്ടുണ്ട്. അത് കഴിയുമ്പോഴേക്കും പായസങ്ങൾ ഓരോന്നായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യം വന്നത് അടപ്പായസമായിരുന്നു കേട്ടോ. അതിനുശേഷം കടലപ്പായസം, പഴം പായസം, അരിപ്പായസം എല്ലാം ഇങ്ങനെ പെട്ടെന്നായിരുന്നു കേട്ടോ അവര് വിളമ്പിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളും കഴിക്കുന്നതിന്റെ സ്പീഡ് ഒരല്പം കൂട്ടിയാൽ നല്ലതായിരിക്കും. പായസം കഴിഞ്ഞ് പുളിശ്ശേരി, രസം, മോര് ഇവയെല്ലാം കൂടെ വന്നതിന് ശേഷമാണ് സദ്യ പൂർത്തിയായത്. കൊള്ളാം, നല്ലതാണ്. ഇവിടുന്ന് നമുക്ക് ഇവിടം വരെ പോയാൽ മതി. അവിടുന്നാണ് നമ്മള് വള്ളസദ്യ കഴിച്ചത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി കേട്ടോ. നല്ല ഫുഡായിരുന്നു. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി. വള്ളക്കാരിപ്പോ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിതേ അമ്പലത്തിന്റെ അങ്ങോട്ട് പോവാൻ കേട്ടോ. കാല് പൊള്ളിയിട്ടൊരു രക്ഷയില്ല, നല്ല വെയിലാണ്. നിങ്ങൾ അഷ്ടമി രോഹിണി നാളിൽ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ പാസും കൂടാണ്ട് വള്ളസദ്യ കഴിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്കും ഓരോരോ പള്ളിയോടങ്ങളായിട്ട് വടക്കേക്കടവിലേക്ക് എത്തുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവര് കൂടുതലും പാടാൻ ഉപയോഗിക്കുന്നത് കുചേലവൃത്തം വഞ്ചിപ്പാട്ടുകളാണ്. വഞ്ചിപ്പാട്ടുകളൊക്കെ പാടി ക്ഷേത്രത്തിന്റെ വടക്കേക്കടവിലെത്തുന്ന ഈ പള്ളിയോടങ്ങളെ അഷ്ടമംഗല്യം, പുകല, താലപ്പൊലി, മുത്തുക്കുട, വാദ്യമേളത്തോടുകൂടി വഴിപാടുകാരനും അദ്ദേഹത്തിന്റെ കുടുംബവും സ്വീകരിക്കുന്നു. ആ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോ കാണാൻ പോകുന്നത്.
വഴിപാടുകാരനും അദ്ദേഹത്തിന്റെ കുടുംബവും വള്ളക്കാരെ സ്വീകരിച്ച ശേഷം ഇവരെല്ലാം ചേർന്ന് ക്ഷേത്രത്തിന് ചുറ്റും മൂന്ന് വലം വയ്ക്കുന്നു. തുടർന്ന് വള്ളക്കാർ വഞ്ചിപ്പാട്ടോടെ കൊടിമരച്ചുവട്ടിൽ പറയിട്ട സ്ഥലത്തെത്തും. ശേഷം മുത്തുക്കുടയും പങ്കായവും ദേവന് നടയ്ക്കൽ സമർപ്പിക്കും. ഇതിനുശേഷമാണ് വള്ളക്കാർക്കായിട്ട് ഊട്ടുപുരയിൽ വള്ളസദ്യ നടത്തുന്നത്.
ഞാനിപ്പോ ഉള്ളത് തൈമറവും കരക്കാരുടെ വള്ളസദ്യ കഴിക്കുന്ന ഹാളിലാണ് കേട്ടോ. ഇങ്ങനത്തെ ക്യൂവിൽ ആദ്യത്തെ പന്തിക്ക് ശേഷം വന്ന് നിന്നാൽ മതി. അപ്പൊ നിങ്ങൾക്ക് പാസ്സൊന്നും ഇല്ലാണ്ട് തന്നെ കയറി കഴിക്കാവുന്നതാണ്. അറുപത്തിനാലോളം ഐറ്റംസ് ഉൾപ്പെടുന്ന വിഭവ സമൃദ്ധമായിട്ടുള്ള സദ്യയാണ് ആറന്മുള വള്ളസദ്യ. ഈ വള്ളസദ്യ വിളമ്പുന്നതിനും ഉണ്ണുന്നതിനും ക്രമവും ചിട്ടകളും ഉണ്ട്. ക്ഷേത്രത്തിലെ ഉച്ചപൂജ കഴിഞ്ഞ് ഭഗവാന്റെ നിവേദ്യം എത്തിയതിന് ശേഷം മാത്രമേ വള്ളസദ്യ ആരംഭിക്കുകയുള്ളൂ കേട്ടോ. വിളക്ക് കൊളുത്തി ദക്ഷിണ വെച്ച് ആദ്യ ഇല ഭഗവാന് സമർപ്പിക്കുന്നു. വിളക്ക് കൊളുത്തിയതിനു ശേഷം വഴിപാടുകാരനും കുടുംബവും ഓരോ വിഭവങ്ങൾ വെച്ച് ഭഗവാന് സമർപ്പിക്കുന്നു. ഇതായിരുന്നു അടുത്ത ചടങ്ങ്. വള്ളക്കാർ വഞ്ചിപ്പാടിലൂടെ ആയിരിക്കോട്ടോ സദ്യയുടെ വിഭവങ്ങൾ വിളമ്പാൻ ആവശ്യപ്പെടുക. ചോദിക്കുന്ന വിഭവങ്ങളെല്ലാം ഇല്ല എന്ന് പറയാതെ തന്നെ വിളമ്പണമെന്നാണ് കേട്ടോ ചടങ്ങ്.
സദ്യ കഴിച്ചതിന് ശേഷം ഭഗവാൻ വഴിപാടുകാരെ അനുഗ്രഹിക്കുന്നു എന്നുള്ള രീതിയിൽ വള്ളക്കാർ മംഗളം പാടുന്നു. വള്ളക്കാരെ ഭഗവാന്റെ പ്രതിനിധികളായിട്ടാണ് കണക്കാക്കുന്നത്. ഇവർ യാത്രയാവും മുമ്പ് കൊടിമരച്ചുവട്ടിലെ നിറപറയ്ക്കും നിലവിളക്കിനും മുന്നിൽ പറ തെളിച്ച് ഭഗവാനെ പാടി സ്തുതിക്കുന്നു. ശേഷം വീണ്ടും വഴിപാടുകാരനും അദ്ദേഹത്തിന്റെ കുടുംബവും വള്ളക്കാരെ അഷ്ടമംഗല്യവും മുത്തുക്കുടയും വാദ്യമേളങ്ങളോടും കൂടി യാത്രയയക്കുന്നു. ഇതോടുകൂടി വള്ളസദ്യയുടെ എല്ലാ ചടങ്ങുകളും അവസാനിക്കുന്നു. അങ്ങനെ ദേ ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. വളരെ വേറിട്ട നല്ല കാഴ്ചകൾ കാണാനായിട്ട് സാധിച്ചു. വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണം കഴിക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ഈ വർഷത്തെ വള്ളസദ്യ ഒക്ടോബർ രണ്ട് വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനു മുമ്പായിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് പോയി ഒന്ന് കഴിക്കുക. അല്ലാന്നാണെങ്കിൽ നിങ്ങൾ അടുത്ത വർഷം കഴിച്ചാലും മതി. മലയാളികളാണെങ്കിൽ എന്തായാലും കഴിക്കേണ്ട ഒരു സദ്യയാണ് കേട്ടോ ആറന്മുള വള്ളസദ്യ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.